പ്രഗ്നൻസിയിൽ എന്തിനാണ് നമ്മൾ T T ഇഞ്ചക്ഷൻ എടുക്കുന്നത്? പലരുടെ ഒരു തെറ്റിദ്ധാരണയാണ് ഈ T T ഇഞ്ചക്ഷൻ എടുക്കുന്നത് മുറിവുണ്ടാകുമ്പോൾ അത് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ്. T T ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് ഒരു വാക്സിനേഷനാണ്. അത് ഒരു പ്രതിരോധ കുത്തിവെപ്പാണ്. ടെറ്റനസ് എന്ന അസുഖത്തിനെ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന ഒരു വാക്സിനേഷനാണ് ഈ T T എന്ന് പറയുന്നത്. അത് ഈ ക്ലോസ്ട്രീഡിയം ടെറ്റനി എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയാണ് ടെറ്റനസ് എന്ന അസുഖം ഉണ്ടാക്കുന്നത്. ടെറ്റനസ് ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള അസുഖമാണ്. പ്രഗ്നൻസിയിൽ നമ്മൾ ഈ പ്രസവ സമയത്തും അതുപോലെ തന്നെ പൊക്കിൾക്കൊടി മുറിക്കുന്ന സമയത്തൊക്കെ ഈ അണുബാധ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അമ്മയ്ക്കും പ്രത്യേകിച്ച് കുട്ടിക്കും പ്രൊട്ടക്ഷൻ നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രഗ്നൻസി സമയത്ത് ഈ T T ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറയുന്നത്. കുട്ടികൾക്ക് ഈ T T എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ആറാഴ്ച, ജനിച്ച ഒരു ആറാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ടെറ്റനസ് വാക്സിനേഷൻ എടുക്കുന്നത്. അപ്പോൾ ആ സമയം വരെ കുട്ടിക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നത് അമ്മ എടുത്തിട്ടുള്ള വാക്സിനേഷൻ മൂല മൂലമാണ്. പണ്ട് നമ്മൾ എടുത്തിരുന്നത് T T ആണ്, ടെറ്റനസ് ടോക്സോയിഡ് എന്ന് പറയും. പിന്നെ അത് ടി ഡി ആയി, ടെറ്റനസിനും പിന്നെ ഡിഫ്തീരിയ എന്ന് പറയുന്ന അസുഖത്തിനും ഉള്ള പ്രൊട്ടക്ഷനായിട്ട്. ഇപ്പോൾ ടി ടി ഡാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള വാക്സിനേഷൻ ഉണ്ട്. പെർട്ടുസിസ്, വൂപ്പിംഗ് കഫ് അല്ലെങ്കിൽ വില്ലൻ ചുമ എന്ന് പറയുന്ന അസുഖത്തിനും കൂടെയുള്ള പ്രൊട്ടക്ഷൻ നൽകുന്നതാണ്. എപ്പോഴാണ് ഈ ഇഞ്ചക്ഷൻസ് എടുക്കേണ്ടത്? നമ്മുടെ ഇന്ത്യയിൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ വെച്ചിട്ട് ഫസ്റ്റ് ഡോസ് എടുക്കുന്നത് എപ്പോഴാണോ പ്രഗ്നൻസി കൺഫേം ആവുന്നത് അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡോസ് എടുക്കണം. അത് കഴിഞ്ഞ് ഒരു ഫോർ ടു സിക്സ് വീക്സ് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഡോസ് എടുക്കണം. ഐഡിയലി പറയുകയാണെങ്കിൽ എപ്പോഴാണോ ഡെലിവറി എക്സ്പെക്റ്റ് ചെയ്യുന്നത് അതിൻ്റെ ഒരു ഫോർ ടു സിക്സ് വീക്സ് മുന്നേ ആയിട്ടാണ് സെക്കൻഡ് ഡോസ് കംപ്ലീറ്റ് ആക്കേണ്ടത്. പക്ഷെ അങ്ങനെ നമ്മൾ വൈകിക്കും തോറും ഈ ഇത് മിസ്സാവാനുള്ള ചാൻസസ് കൂടുതലാണ്. വിസിറ്റൊന്നും കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഈ വാക്സിനേഷൻ മിസ്സാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ റുട്ടീനായിട്ട് നമ്മളിപ്പോൾ ഫോളോ ചെയ്യുന്നത് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ഫസ്റ്റ് ഡോസ് എടുക്കും, അവിടുന്ന് ഒരു ഒന്നര മാസം കഴിയുമ്പോൾ സെക്കൻഡ് ഡോസ് എടുക്കും. പിന്നെ ബൂസ്റ്റർ ഡോസ് ആർക്കാണ് എടുക്കുക? മൂന്ന് വർഷത്തിനുള്ളിലായിട്ട് ഈ വാക്സിനേഷൻ എടുത്തിട്ടുള്ളവരാണെങ്കിൽ അവർക്കൊരു ബൂസ്റ്റർ ഡോസ് എടുത്താൽ മതിയാകും. ഈ ടി ഡാപ്പ് ആണെന്നുണ്ടെങ്കിൽ അതൊരു ഇരുപത്തിയേഴ് മുതൽ മുപ്പത്താറ് ആഴ്ചയുടെ ഉള്ളിലാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ വാക്സിനേഷൻസിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ മനസ്സിലാക്കിയിട്ട് അത് മിസ്സാക്കാതിരിക്കുക.